സിം കാർഡുകൾ എടുക്കാൻ വരുന്ന ആളുകളുടെ പേരിൽ അവരറിയാതെ സിം കാർഡുകൾ ആക്ടിവേറ്റ് ആക്കുന്ന സിം കാർഡ് സെയിൽസ്മാൻ malappuram സൈബർ പോലീസിന്റെ പിടിയിൽ. വിവിധ മൊബൈൽ ഫോൺ കമ്പനികളുടെ സിം കാർഡുകളും ഈസി റീചാർജ് കൂപ്പണുകളും സെയിൽസ് നടത്തുന്ന അബ്ദുൽ ഷമീർ മായക്കര കൊണ്ടോട്ടി എന്നയാളെയാണ് Malappuram cyber crime police station inspector Chittaranjan IC arrest ചെയ്തത്. malappuram ജില്ലയിൽ 2023 നവംബർ മാസത്തിൽ BSNL സിം കാർഡുകൾ ഒന്നിച്ച് ആക്റ്റീവായി എന്നും പിന്നീട് മെയിൽ സിമ്മുകൾ ഒന്നിച്ച് ഡീആക്ടിവേറ്റ് ആയി എന്നും മറ്റ് കമ്പനികളിലേക്ക് പോർട്ടായി എന്നുമുള്ള രഹസ്യ വിവരം malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ IPSന് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണം സൈബർ ക്രൈം പോലീസ് ഇൻസ്പെക്ടറെ ചുമതലപ്പെടുത്തുകയും പിന്നീട് വിശദമായ അന്വേഷണത്തിൽ 180ഓളം BSNL സിം കാർഡുകൾ ഇത്തരത്തിൽ ഒന്നിച്ച് ഡീആക്ടിവേറ്റ് ആയി മറ്റ് പ്രൊവൈഡർമാരിലേക്ക് പോർട്ടായി പോയി എന്ന് അന്വേഷണത്തിൽ മനസ്സിലായി. ഇത്തരത്തിൽ സിം കാർഡ് ഉടമകളുടെ അഡ്രസ് പരിശോധിച്ച് അന്വേഷണം നടത്തിയതിൽ BSNL സിം കാർഡുകൾ എടുത്തിട്ടില്ല എന്നും ആ മാസങ്ങളിൽ മറ്റ് കമ്പനികളുടെ സിം കാർഡ് എടുത്തിരുന്നു എന്നും അറിയുവാൻ കഴിഞ്ഞു. ഇക്കാര്യത്തിൽ ആക്ടിവേഷൻ തീയതി നോക്കിയതിൽ ഒരേ ദിവസം തന്നെ വിവിധ പ്രൊവൈഡർമാരുടെ സിം കാർഡുകൾ ഒരാളുടെ പേരിൽ തന്നെ ആക്റ്റീവായതായി കണ്ടെത്തി. പിന്നീട് പ്രതിയെ തിരിച്ചറിഞ്ഞതും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിയതിൽ നിന്നും ഏതെങ്കിലും കസ്റ്റമർ സിം കാർഡ് എടുക്കുന്നതിന് വേണ്ടി പ്രതിയെ സമീപിക്കുന്ന സമയം കസ്റ്റമർ അറിയാതെ ഫിംഗർ പ്രിന്റോ ഫോട്ടോയിൽ നിന്നും കണ്ണിന്റെ പ്രിന്റോ രണ്ടോ മൂന്നോ പ്രാവശ്യം എടുത്ത് മറ്റ് സിം കാർഡ് എടുക്കുന്നതാണ് പതിവെന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. പിന്നീട് പ്രതിയെ കൊണ്ടോട്ടി മായക്കരയിലെത്തി ചോദ്യം ചെയ്തതിൽ സിം കാർഡുകൾ സിം ഫെസ്റ്റ് നടത്തി വിൽപ്പന നടത്താറുണ്ടെന്നും ഫ്രീ സിം കാർഡുകൾ ആക്റ്റീവ് ആക്കാറുണ്ടെന്നും പ്രതി സമ്മതിച്ചു. കൂടുതൽ ചോദ്യം ചെയ്തതിൽ കസ്റ്റമറുടെ പേരിൽ ആക്റ്റീവ് ആക്കുന്ന ഇത്തരം സിം കാർഡുകൾ 90 ദിവസത്തിന് ശേഷം മൊബൈൽ ഷോപ്പ് നടത്തുന്ന പ്രതിയുടെ സുഹൃത്തിന് ഒരു സിം കാർഡിന് 50 രൂപ നിരക്കിൽ കസ്റ്റമർ അറിയാതെ ജനറേറ്റ് ചെയ്ത് വിൽപ്പന നടത്തുന്നതായും മാസം 3000 മുതൽ 5000 രൂപ വരെ കമ്മീഷനായി ലഭിക്കാറുണ്ടെന്നും പ്രതി സമ്മതിച്ചു.
BSNLന്റെ നല്ലൊരു എണ്ണം സിം കാർഡ്സ് എടുത്തു. സിം കാർഡ്സ് എടുത്തിട്ട് പിന്നീട് ഒരു 90 ദിവസം കഴിഞ്ഞപ്പോൾ അത് ഡീആക്ടിവേറ്റ് ചെയ്യപ്പെട്ടിട്ട് പിന്നീട് മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സിന്റെ ഇതിലേക്ക് പോർട്ട് ചെയ്തിരിക്കുന്നു ഇത് പലതൊന്നും മനസ്സിലായി. അപ്പോൾ അവരെ ഈ സിം കാർഡ് എടുത്തിട്ടുള്ള കസ്റ്റമേഴ്സിനെ അവരെ കോണ്ടാക്ട് നോക്കുമ്പോൾ അവരങ്ങനെ BSNLന്റെ സിമ്മേ എടുത്തിട്ടില്ല എന്നുള്ള ഇൻഫർമേഷനാണ് കിട്ടിയത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഒന്ന് ശരിക്ക് രഹസ്യമായിട്ട് അന്വേഷണം നടത്തി. രഹസ്യമായ അന്വേഷണം നടത്തിയപ്പോൾ കൊണ്ടോട്ടി പുളിക്കൽ ഭാഗത്തുള്ള ഒരു അബ്ദുൾ ഷമീർ എന്ന ആൾ, അയാൾ ഈ എയർപോർട്ടിലെ ഒരു ലോഡിങ് ആൻഡ് അൺലോഡിങ് തൊഴിലാളിയാണ്. കൂട്ടത്തിൽ ഈ വിവിധ സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ ഫീൽഡ് സെയിൽസ് ഓഫീസർ കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹം എന്താ വെച്ചാൽ, സാധാരണ ചെയ്ത പോലെ ഒരു കസ്റ്റമർ ഒരു സിമ്മിന് വേണ്ടി സമീപിക്കുമ്പോൾ അത് BSNLൻ്റെ ആണെങ്കിൽ അവരുടെ ബയോമെട്രിക് ഫിംഗർ പ്രിൻ്റ് സംവിധാനം ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സിന് കണ്ണിൻ്റെ പ്രിൻ്റ് ഈ കസ്റ്റമർക്ക് വേണ്ടതിൽ കൂടുതൽ പ്രിൻ്റ് എടുത്തുകൊണ്ട് മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ കൂടി സിമ്മ് ഇദ്ദേഹം എടുക്കും. അത് കസ്റ്റമർ അറിയില്ല. കസ്റ്റമർ അറിയാതെ എടുത്തുകൊണ്ട് അത് ഒരു നിശ്ചിത ദിവസം കഴിഞ്ഞാൽ അത് പോർട്ട് ചെയ്യും. അവർ പിന്നെ വേറൊരാളുടെ പേരിൽ ഇതേ നമ്പർ മറ്റൊരു സർവീസ് പ്രൊവൈഡറെ കീഴിലുള്ള ഒരു ഇതായിട്ട് മാറ്റിയിട്ട് അതിലെ വേറെ ആളുടെ പേരിലായിട്ട് അത് കൊടുക്കും. അപ്പോൾ ഈ സർവീസ് പ്രൊവൈഡർ, ഈ കസ്റ്റമർ അറിയേയില്ല ഈ കാര്യം. അപ്പോൾ അതിനെ മറ്റ് ഏജൻസികൾക്ക് 50 രൂപ നിരക്കിൽ കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇൻസെൻറ്റീവ് 5000 10,000 രൂപയ്ക്ക് ഇൻസെൻറ്റീവ് നൽകും.
ഇതിനായി പ്രതി വിവിധ മൊബൈൽ കമ്പനികളുടെ POS ആപ്ലിക്കേഷനുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. തുടർന്ന് പ്രതിയുടെ താമസ സ്ഥലം പരിശോധന നടത്തിയതിൽ ആക്റ്റീവ് ചെയ്യാത്ത 1500-ഓളം വിവിധ കമ്പനികളുടെ സിം കാർഡുകളും 1000-ൽ പരം സിം കാർഡുകളുടെ കവറുകളും കമ്മീഷനായി ലഭിച്ച 1.5 ലക്ഷത്തിൽ പരം രൂപയും കണ്ടെടുത്തിട്ടുണ്ട്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ ഇത്തരത്തിൽ UPC code കരസ്ഥമാക്കുന്ന ആളെ സംബന്ധിച്ച് വിവരം ലഭിച്ചിട്ടുണ്ട്. malappuram ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലെ പ്രത്യേക ജില്ലാ സൈബർ സ്ക്വാഡ് അംഗങ്ങളായ ASIമാരായ റിയാസ് ബാബു, അനീഷ് കുമാർ, വിമല, പോലീസുകാരായ പ്രദീപ് EG, Mansoor Ayyoli, Rashid, കൂടാതെ കൊണ്ടോട്ടി ഡാൻസാഫ് അംഗങ്ങളായ SCPO Sanjeev, Ratheesh, Sabeesh എന്നിവരുമാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
SS Gold, pure gold. SS Group, Nilambur.